തിരുവനന്തപുരത്തേക്ക് ഒന്നുകൂടി പോകണം. ADM Naveen ബാബുവിനെതിരെ തെളിവില്ലെന്ന വിജിലൻസ്. TV Prashanth Naveen ബാബുവിന് കൈക്കൂലി നൽകിയെന്നതിന് തെളിവില്ലെന്ന വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ മൊഴിക്കപ്പുറം കാര്യമായ ഒരു തെളിവുമില്ല. തെളിവ് ഹാജരാക്കാൻ പ്രശാന്തിന് കഴിഞ്ഞില്ലെന്നും വിജിലൻസ് റിപ്പോർട്ടുണ്ട്. എസ് ശാലിനിയുണ്ട്. ശാലിനി, നവീൻ ബാബുവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നൊക്കെ പ്രശാന്ത് അന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ഈ അന്ന് വാല് മുറിഞ്ഞപ്പോൾ, അതായത് നവീൻ ബാബുവിൻ്റെ മരണത്തിൽ വലിയ ആരോപണം തനിക്കും ഇപ്പോൾ PP ദിവ്യയ്ക്കും ഒക്കെ നേരെ വന്നപ്പോൾ അതിൽ നിന്ന് ഒന്ന് ശ്രദ്ധ തിരിക്കാൻ അല്ലെങ്കിൽ അതിൽ ഒരു മറുപടി പറയാൻ കണ്ടെത്തിയത് കാരണമല്ലാതെ മറ്റൊന്നും കൈക്കൂലി കാര്യത്തിൽ പ്രശാന്തിന് പറയാനില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
തീർച്ചയായും ഉമേഷ്, അങ്ങനെ തന്നെയാണ്. കാരണം ആ പരാതിയിലടക്കം ചില ദുരൂഹതകളും സംശയങ്ങളും അന്ന് മുതൽ ഉരുതിരിഞ്ഞു വന്നതുമാണ്. പ്രത്യേകിച്ച് അതിലെ ചില പേരുകളുടെ വ്യത്യാസം അടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ അന്ന് ചർച്ചയാക്കിയതുമാണ്. അതിന് പിന്നാലെയാണ് ഇടത് നേതാക്കന്മാരടക്കമുള്ളവർ നവീൻ ബാബുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഒപ്പം തന്നെ PP ദിവ്യ അടക്കമുള്ളവർ ചെയ്തത് നല്ല കാര്യമാണ്, കൈക്കൂലിക്കാരനാണ് നവീൻ ബാബു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് CPM നേതാക്കൾ ചില ഉന്നത നേതാക്കന്മാരടക്കമുള്ളവർ രംഗത്തെത്തിയതുമാണ്. പക്ഷെ അവരുടെയൊക്കെ പറച്ചിലും അവരുടെയൊക്കെ പ്രതികരണങ്ങൾക്കും ഒരു തിരിച്ചടി നൽകുന്നതും PP ദിവ്യയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുന്നതുമാണ് ഇപ്പോൾ ഈ വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. TV Prashant ഇത്തരത്തിൽ ഒരു പരാതി നൽകിയതല്ലാതെ ആ പരാതിയിൽ പറയുന്ന കൈക്കൂലി വാങ്ങി എന്ന് പറയുന്ന കാര്യം അത് തെളിയിക്കാൻ യാതൊരു രീതിയിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിജിലൻസിന്റെ കോഴിക്കോട് ബ്യൂറോ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. സർക്കാരിന്റെ തന്നെ ഏജൻസിയാണ്. സ്വാഭാവികമായും ആ സർക്കാർ ഏജൻസി കണ്ടെത്തിയ കാര്യങ്ങളിൽ ഇനി ഏത് തരത്തിലുള്ള നടപടികൾ, നിലപാടുകൾ CPM-ന്റെ ഭാഗത്തു നിന്ന് വരുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും കൈക്കൂലിക്കാരനല്ല നവീൻ ബാബു എന്നുള്ള സൂചനകൾ നൽകുന്നതാണ് ഈ പ്രാഥമിക റിപ്പോർട്ട്. ഒപ്പം തന്നെ കൈക്കൂലി കൊടുക്കുന്നുവെന്ന പ്രശാന്തിന്റെ മൊഴിക്കപ്പുറം ഒരു രേഖകളും തങ്ങൾക്ക് നൽകാൻ ഈ പ്രശാന്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. തെളിവ് ഹാജരാക്കാൻ പ്രശാന്തിന് കഴിഞ്ഞില്ല എന്ന് വിജിലൻസ് ചൂണ്ടിക്കാട്ടുമ്പോൾ വ്യാജമായൊരു പരാതിയാണ് നടന്നത് എന്നുള്ളതിൽ ഒരു സംശയമില്ല എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. എന്തായാലും അന്തിമ റിപ്പോർട്ട് കൂടി വരുമ്പോൾ വലിയ രീതിയിൽ ആരോപണ വിധേയമായി നിലവിൽ നിൽക്കുന്ന ആളുകൾ കുറ്റക്കാരാന്ന് തെളിയുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും PP ദിവ്യ അടക്കമുള്ളവർ പറഞ്ഞത് നവീൻ ബാബു പണം വാങ്ങിയിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ പണം വാങ്ങിയിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അത്തരത്തിലുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് താൻ ആ പരിപാടിയിൽ പങ്കെടുത്തത്, യാത്രയയപ്പ് ചടങ്ങിന് എത്തിയത് എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും പണം വാങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അത് തെളിയിക്കുക കൂടി ചെയ്യുകയാണ്, അല്ലെങ്കിൽ തെളിയുക കൂടി ചെയ്യുകയാണ്. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ PP ദിവ്യക്കെതിരെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ ക്വാർട്ടേഴ്സിന് സമീപത്തേക്ക് പ്രശാന്തൻ വന്നതിനപ്പുറം ഈ പണവുമായി ക്വാർട്ടേഴ്സിലേക്ക് എത്തിയതിനോ തെളിവുകളില്ല. ഒപ്പം അവിടെ കണ്ടവരുമായി ബന്ധപ്പെട്ട യാതൊരു രീതിയിലുള്ള മൊഴികളോ ഒന്നും തന്നെ വിജിലൻസിന് ആയിട്ടുമില്ല.
യെസ്, അതായത് ശാലിനി, ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് PP ദിവ്യ തനിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളെ അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ താൻ വെട്ടിലാകുന്നു എന്ന് കണ്ടപ്പോൾ പറഞ്ഞ ഒരു ന്യായീകരണം മാത്രമാണ്.
അവിടെയൊക്കെ
വ്യക്തിവൈരാഗ്യം തീർക്കാനായി ഇത്തരം പരാമർശങ്ങൾ നടത്തിയ ശേഷം അത് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് നയിച്ചപ്പോൾ രക്ഷപ്പെടാനായി കണ്ടെത്തിയ ഒരു മാർഗം മാത്രമാണ് കൈക്കൂലി ആരോപണം എന്ന തരത്തിലേക്ക് വിജിലൻസ് റിപ്പോർട്ട് വരുന്നു. അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉമേഷ്, അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ജനപ്രതിനിധിയായാൽ, അത് ഏത് ജനപ്രതിനിധിയാണെങ്കിലും ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെതിരെ ആരോപണം വരുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കേണ്ട സ്വാഭാവികമായ ഉത്തരവാദിത്തം ആ ജനപ്രതിനിധിക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു നടപടിയും PP ദിവ്യയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് മാത്രമല്ല, ഒരു രീതിയിലുള്ള നടപടികളോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് കണ്ടെത്താതെയാണ് ഈ യാത്രയയപ്പ് ചടങ്ങിന് വിളിക്കാതെ അവിടെ എത്തി പൊതുമധ്യത്തിൽ ആ ഉന്നത ഉദ്യോഗസ്ഥനെ അപമാനിക്കുകയും ചെയ്തത്. ഇതിൽ മനോവിഷമത്തിലായ നവീൻ ബാബു പിന്നീട് മരണത്തിലേക്ക് പോവുകയും കുടുംബം തുടക്കം മുതൽ തന്നെ ഇതൊരു കൊലപാതകമാണ് എന്ന് ആരോപിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി ഏത് തരത്തിലുള്ള ന്യായീകരണം PP ദിവ്യ നടത്തുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വ്യക്തമായ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. യാതൊരു രീതിയിലും ഈ പറയുന്നത് പോലെ തന്നെ പ്രശാന്തൻ കൈക്കൂലി നൽകിയതിന് തെളിവ് ഹാജരാക്കാൻ പ്രശാന്തിന് കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി തന്നെ ഈ കേസ് വ്യാജമാണെന്നും ഒപ്പം തന്നെ ഈ കെട്ടിച്ചമച്ച കേസിന്റെ പേരിൽ ഒരു രാഷ്ട്രീയ കൊലപാതകം തന്നെ നടന്നു എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അന്തിമ റിപ്പോർട്ടും പുറത്തു വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഇതിൽ ഉള്ളത്. അതേസമയം തന്നെ നവീൻ ബാബുവിന് ക്ലീൻ ചിറ്റ് നൽകുന്നത് കൂടിയാണ് വിജിലൻസിന്റെ ഈ പ്രാഥമിക റിപ്പോർട്ട്. സർക്കാർ തന്നെ നിയോഗിച്ച, സർക്കാർ തന്നെ ഉത്തരവിട്ട അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടാണ് നവീൻ ബാബുവിന് സംരക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ ഭാഗത്ത് ഒരു രീതിയിലും തെറ്റില്ല എന്ന് തെളിയിക്കുകയും ഒപ്പം തന്നെ CPM നേതാവ് കൂടിയായിട്ടുള്ള പ്രശാന്തിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള തെറ്റുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്യുന്നത്. ഉമേഷ്.